നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ ഉറ്റ സുഹൃത്തുക്കളായ ബി ജെ പിയും തിരഞ്ഞെടുപ്പ് കമ്മീഷനും തെറ്റിപ്പിരിയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. മഹാരാഷ്ട്ര, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പിന് ശേഷം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൾമുനയിലായിരുന്നു. ബി ജെ പിക്ക് കുടപിടിച്ചുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിച്ചത് എന്നടക്കമുള്ള ആരോപണങ്ങളായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അത്തരമൊരു ആരോപണം നിലനിൽക്കെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും ബി ജെ പിക്ക് ഒരു തിരിച്ചടി ലഭിക്കുന്നത്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും നടന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടിലുണ്ടായ വ്യത്യാസവും അതുപോലെ തന്നെ ഇ വി എമ്മിന്റെ ബാറ്ററി ചാർജും സംബന്ധിച്ച ക്രമക്കേടുകൾ ആരോപിച്ച് കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. എന്നിട്ടും ബി ജെ പിയുടെ വിജയം അംഗീകരിക്കുകയും അതേസമയം കോൺഗ്രസിനെ ശാസിക്കുകയുമായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തിരുന്നത്. അത്രയും വലിയ ബന്ധത്തിലുണ്ടായിരുന്ന രണ്ടുപേർ എങ്ങനെ ഇത്തരത്തിൽ തെറ്റിപ്പിരിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. പന്ത്രണ്ട് ലക്ഷം രൂപ വരുമാനമുള്ളവർക്ക് ആദായ നികുതി ഒഴിവാക്കിയതടക്കമുള്ള തീരുമാനങ്ങൾ ഡൽഹിക്കുള്ള മോദി സർക്കാരിന്റെ സമ്മാനമാണെന്നുള്ള ബി ജെ പിയുടെ മോദി ഗ്യാരണ്ടി പത്രപരസ്യമാണിപ്പോൾ ആ ബന്ധത്തെ തകർത്തിരിക്കുന്നത്. ഡൽഹി തിരഞ്ഞെടുപ്പിന് വെറും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഇത്തരമൊരു സംഭവം. എന്നാൽ ഡൽഹിയുമായി ബന്ധപ്പെട്ടുള്ള യാതൊരുവിധ പ്രഖ്യാപനങ്ങളും ഇത്തവണത്തെ ബജറ്റിൽ ഉണ്ടാകരുതെന്ന് നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുള്ളതാണ്. എന്നിട്ടും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് ചെയ്താലും തങ്ങളുടെ കൂടെ നിൽക്കുമെന്നുള്ള അതിതീവ്രമായ ആത്മവിശ്വാസം കൊണ്ടായിരിക്കണം മോദി ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തത്. കേന്ദ്ര സർക്കാർ ജീവനക്കാർ അടക്കം നികുതിദായകർ ഏറെയുള്ള ഡൽഹി പോലുള്ള ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള പരസ്യം ഡൽഹിയിലെ ഇലക്ഷനെ ലക്ഷ്യം വെച്ച് തന്നെയാണ്. ഇത് മനസ്സിലാക്കിയതോടെയാണ് ഇലക്ഷൻ കമ്മീഷൻ ഇതിൽ ഇടപെടേണ്ടി വന്നത്. നികുതി ഇളവ് മാത്രമല്ല, അതുകൂടാതെ ഫുഡ് ഡെലിവറി അടക്കമുള്ള ഗിഗ് തൊഴിലാളികൾക്കുള്ള സാമൂഹ്യ സുരക്ഷാ പദ്ധതി, ജലജീവൻ മിഷൻ, ചിലവ് കുറഞ്ഞ ഭവന നിർമ്മാണ പദ്ധതി എന്നിവയും ഈ പരസ്യത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, തിരഞ്ഞെടുപ്പിന് വെറും ഇരുപത് ദിവസങ്ങൾ മുൻപ് എട്ടാമത് ശമ്പള കമ്മീഷൻ രൂപീകരിക്കുമെന്ന് പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. കൂടാതെ ഏകീകൃത പെൻഷൻ പദ്ധതിയുടെ വിജ്ഞാപനം ഇറക്കുകയും ചെയ്തിരുന്നു. കേന്ദ്ര ജീവനക്കാർ ഏറെയുള്ള ഡൽഹി ലക്ഷ്യം വെച്ച് തന്നെയാണ് ഇതൊക്കെ ചെയ്തതെന്ന് എല്ലാവർക്കും ഇപ്പോൾ വ്യക്തമാണ്. അങ്ങനെ ഒരു ബജറ്റിനെ ബി ജെ പിയുടെ ഇലക്ഷന് വേണ്ടിയുള്ള ഒരു പരസ്യമായി മാറ്റുന്ന രീതിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതോടെ തിരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടന്നു എന്നതും വ്യക്തമാവുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തങ്ങളുടെ കൂടെ നിൽക്കുമെന്നുള്ള വ്യാമോഹത്തിന് പിന്നിൽ മോദി പലതും ചെയ്തു കൂട്ടിയപ്പോൾ അത് മോദിക്ക് തന്നെ വിനയായി മാറിയിരിക്കുകയാണ്. അങ്ങനെ ഒരു ഇലക്ഷൻ കൊണ്ട് ഒന്നിച്ചവർ മറ്റൊരു ഇലക്ഷൻ കൊണ്ട് തന്നെ പിണങ്ങിപ്പോകുന്ന ഒരു അപൂർവ കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.